ജയിലിൽ വെച്ചുണ്ടാവുന്ന ഈ സ്വവർഗാനുരാഗത്തിന് പതിനഞ്ച് ചാട്ടവാറടിയാണ് ശിക്ഷ. അതൊക്കെയാണ്. ഈ സൗത്ത് ആഫ്രിക്കയ്ക്ക് ഇന്ത്യക്കാർക്ക് പാസ്പോർട്ടിൽ വിസ അടിക്കാൻ പൈസ ഇല്ല. ഒരു ഇന്ത്യക്കാരനോടും സൗത്ത് ആഫ്രിക്ക വിസൻ്റെ പൈസ വാങ്ങൂല. അതിന് കാരണം എന്താ അറിയോ? കുറേ കുറച്ച് പഴയ കഥയാണ്. ശരിക്ക് ഗാന്ധിജി ഇരുപത്തൊന്ന് വർഷക്കാലം ഇവിടെ സൗത്ത് ആഫ്രിക്കയിൽ എന്തെടുക്കായിരുന്നു എന്നുള്ളതിൻ്റെ ഉത്തരം കിട്ടിയാൽ ഇതിൻ്റെ ഉത്തരം കിട്ടും. ഗാന്ധിജിയും നെൽസൺ മണ്ടേലയുമായുള്ള ബന്ധം എന്താണ്, എന്താണ് ഈ ഇരുപത്തൊന്ന് വർഷക്കാലം ഗാന്ധിജി സൗത്ത് ആഫ്രിക്കയിൽ ചെയ്തത് എന്നുള്ളതൊക്കെ ഇതിൻ്റെ ഉത്തരം കിട്ടിയാൽ സത്യത്തിൽ എല്ലാത്തിൻ്റെ ഉത്തരം കിട്ടും. നമ്മളിന്ന് പോണ ജയിൽ കേട്ടോ. ലോകത്തിൽ ഒരൊറ്റ സ്ഥലേ ഈ ദുനിയാവിലുള്ളൂ. അതായത് പണ്ട് കാലത്ത് ജയിലായിരുന്ന ഇവിടുത്തെ അടിമവർഗങ്ങളെ ഇട്ട് ഉപദ്രവിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു സ്ഥലം പിൻകാലത്ത് കോൺസ്റ്റിറ്റ്യൂഷൻ ഹില്ല്, അതായത് കോർട്ട് കോടതിയാക്കി ഏറ്റവും നല്ല നീതിന്യായ വ്യവസ്ഥ നടപ്പിലാക്കാൻ വേണ്ടി ഉപയോഗിച്ച ഒരു സ്ഥലം. അതായത് അന്ന് ജയിലും ഇന്ന് കോടതിയായി പ്രവർത്തിക്കുന്ന ഒരൊറ്റ സ്ഥലേ ഇന്ന് ലോകത്തുള്ളൂ. അത് സൗത്ത് ആഫ്രിക്കയിലെ ജോഹന്നസ്ബർഗിലെ നമ്മളിപ്പോൾ പോകാൻ പോകുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ ഹില്ല് എന്ന് പറയുന്ന സ്ഥലത്തെ നീതിന്യായ വ്യവസ്ഥ നടപ്പിലാക്കുന്ന സ്ഥലമാണ്. Welcome back again, ദിൽഷാദാണ്. ഇവിടെ രാത്രി നല്ല തണുപ്പ്, അൺസഹിക്കബിൾ തണുപ്പ്. അതേപോലെ തന്നെ പൊലച്ചക്ക് നല്ല തണുപ്പാണ്. പകൽ ഈ ഒരു സമയമൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ രണ്ട് മണി സമയം, ഉച്ച ഈ ഒരു സമയമൊക്കെ നല്ല ഇളങ്കാറ്റിൽ നല്ല ചെറിയൊരു നേരിയ വെയിൽ, അതായത് കിടന്നുറങ്ങാൻ പറ്റിയൊരു തണുപ്പും വെയിലും. ഏത് സമയം ഇതിൻ്റെ ഏറ്റവും പീക്ക് ടൈം, വെയിലിൻ്റെ ഏറ്റവും പീക്ക് സാധനം ഇതാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ. പക്ഷേ പകൽ നമ്മളെ പരിപാടികൾ കഴിച്ച് പെട്ടെന്ന് ഒരു അഞ്ച് മണി അഞ്ചര ആകുമ്പോൾ പെരയിൽ വീട്ടിൽ കയറി പോകണം. രാത്രി ഇങ്ങനെ ഇറങ്ങിയിറക്കൽ വലിയൊരു നല്ലതല്ല. എല്ലാം നമ്മൾ നമ്മുടെ അടുത്ത് എടുത്ത് കൊടുക്കാൻ മാത്രം അതിനത്ര ഫോണോ പൈസയൊക്കെ നമ്മളെ കയ്യിൽ വേണം ചോദിക്കുമ്പോൾ എടുത്ത് കൊടുക്കാൻ. അതായത് ഇവിടെ ഒരു ലക്ഷത്തിൽ അറ്റ്ലീസ്റ്റ് ഒരു ലക്ഷത്തിൽ മുപ്പത്തൊമ്പത് പേര് ഇവിടെ കൊല്ലപ്പെടുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു ഇൻഡെക്സ്. ക്രൈം റേറ്റ് നോക്കുകയാണെങ്കിൽ മർഡർ ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. വെറൈറ്റി അല്ലേ? ഇതിൽ കൂടുതൽ ഇനി എന്താ വേണ്ടി? നടുവിൽ കാണുന്ന ലൈന് ശരിക്കും ബസ്സിന് പോകാനുള്ള കേട്ടോ. ഇവിടുത്തെ ബസ് പറഞ്ഞാൽ മെയിനായിട്ട് ഈ കാണുന്ന ദയാസ് ടൊയോട്ടൻ്റെ അതിനുള്ളതാണ്. അതാണ് ഇവിടുത്തെ, ഓലാണ് ഇവിടുത്തെ കില്ലാടികൾ. ഓൽക്കൊരു ട്രാഫിക് റൂളും കാര്യങ്ങളൊന്നുമില്ല. പോലീസുകാർ ഓലോടൊന്നും കാര്യമായിട്ട് ചോദിക്കൂല. ഓല തന്നെയാണ് ഇവിടുത്തെ ബസ്സും വാനും ഷെയർ ടാക്സിയും എല്ലാം.
അയ്യോ, നമുക്കിത് അവിടുന്ന് ഇങ്ങനെ ഇതിൻ്റെ ദപ്പുറത്തേക്ക് തിരിഞ്ഞിട്ട് ഇതിങ്ങനെ പോകണം. ഇതാറത്. Good afternoon sir, how are you?
Afternoon. Fine, and you?
Ah, good.
Yeah, where you going, Baba?
Going to the museum and the historical place.
This guy from India.
Yeah.
Seriously.
<laughs> See the number plate.
You my daughter.
Netti netti.
How can I ride this one?
Huh?
How can I ride this one?
<laughs> Right, just the number.
<laughs> It's too big, man. It can't fit in here.
K L. Right, K L.
You know it.
Yeah, I know that. K L sixty-five R zero nine zero nine
K L six five R R zero nine zero nine.
zero nine. Yes.
It's done.
Yeah.
Your name?
My name is Dilshad.
J.
Dilshad.
Dilshan.
Yeah.
Dilshan.
<laughs> കേട്ടോ. Okay, bye.
Everybody.
സംഗതി സ്ഥലത്തി. ഞാൻ പറഞ്ഞു, ഞാൻ തുടങ്ങുമ്പോൾ നിന്റെ കഥ അറിയാനേ. അവിടെ പാർക്ക് ചെയ്യാനാ പറയണേ. യോ ഓ.
നമുക്കൊരു ഗൈഡൻസ് ചാർട്ട് കിട്ടി കേട്ടോ. ശരിക്കും നമുക്കിതിൽ ഞാൻ ഏറ്റവും കൂടുതൽ കാണാൻ എക്സൈറ്റ്മെൻറ്റോടെ കാത്തു കൂടി കാത്തിരിക്കുന്ന ഈ സാധനം നമ്പർ ഫോർ. നമ്പർ ഫോർ എന്നുള്ളത് ഒരു ടാഗാണ്. ഇങ്ങനെയാണ് തുടങ്ങേണ്ടത് തോന്നുന്നുണ്ട്. അതായത് പോണ വഴിയിൽ പോലെ കുറേ മെസ്സേജുകളൊക്കെ എഴുതി വെച്ചിട്ടു. അതായത് ഞാൻ മനസ്സിലാക്കിയൊരു സംഭവമാണ്, അതായത് ഒരു രാജ്യം മുഴുവൻ ജയിലിനുള്ളിലായിരുന്നുള്ള സത്യം ആർക്കും ഇതുവരെ അറിയില്ല. അതായത് ഇവർ ഉദ്ദേശിക്കുന്നത് ഇത്രേ ഉള്ളൂ, ഈ ആഫ്രിക്കക്കാരെ മുഴുവൻ ജയിലിലിട്ടേക്കായിരുന്നു. സൗത്ത് ആഫ്രിക്കക്കാരെ മുഴുവൻ ജയിലാളികളായിട്ടാണ് ബാക്കിയുള്ള ആളുകൾ ട്രീറ്റ് ചെയ്തത്, ഒരു മൃഗങ്ങളെ പോലെ. അതിനുവേണ്ടി പോരാടിയ ഒരു മനുഷ്യനായിരുന്നു നെൽസൺ മണ്ടേല. ഈ നെൽസൺ മണ്ടേലൻ്റെ ഏറ്റവും വലിയ മാതൃകാ പുരുഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് വന്ന മഹാത്മാഗാന്ധിയാണ്. അപ്പോൾ എന്തായിരുന്നു ഇന്ത്യയിൽ നിന്ന് മഹാത്മാഗാന്ധി ഇവിടെ വരാ- വരാനുള്ള കാരണം എന്നറിയോ? അത് ഞാൻ പറഞ്ഞുതരാം. അതിലൊക്കെ എഴുതി വെച്ചിട്ടുള്ളത് ഓരോ ജയിലാളികളെയും എങ്ങനെയായിരുന്നു ശിക്ഷിച്ചതെന്നുള്ള കേട്ടോ. ഞാൻ വന്നപ്പോൾ തന്നെ ഈ ഗൈഡിൻ്റെ ക്ലാസ് കഴിഞ്ഞു പോയി. അതായത് ഈ മൂന്ന് പ്ലേറ്റ്, രണ്ട് പ്ലേറ്റിൻ്റെ ക്ലാസ് എനിക്ക് കിട്ടി. അതായത് ഒന്ന് മൂന്നാഴ്ച കാലത്തോളം ഇവർക്ക് ഭക്ഷണം കൊടുത്ത പാത്രം കഴുകൂല. ഡെയിലി ഭക്ഷണം കൊടുക്കുന്നത് ഇതേ സെയിം പ്ലേറ്റിൽ തന്നെ ആയിരിക്കും. അങ്ങനെ മൂന്നാഴ്ച കൂടുമ്പോഴാണ് ഈ പാത്രം കഴുകി വെക്കുക. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത്ര ഭക്ഷണം ആൾക്ക് കൊടുക്കുക. ഈ ഒരു ഭക്ഷണം തന്നെ അവസാ ഒരു ദിവസത്തെ അവസാനത്തെ മീൽ ടൈം എന്ന് പറഞ്ഞാൽ രണ്ട് മണി. അതായത് ഇപ്പം സമയം രണ്ട് മണി ഉച്ചക്ക് കൊടുക്കുക. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഇനി വൈകിട്ടൊന്നും ഫുഡില്ല. ഇത് ക്രിസ്മസ് കേക്കിനെ കുറിച്ച് എന്തോ ഒന്ന് പറഞ്ഞ് എനിക്ക് വ്യക്തമായിട്ട് ഞാൻ കേട്ടില്ല, എന്തോ അതാണ്. പിന്നെ ഒരു ദിവസം ഒരു സമയം മാത്രം ടീ ഓർ കോഫി കൊടുക്കും. അപ്പോൾ അതിനെ മൂന്നിനും പ്രതിപാദിക്കുന്ന ഒരു സാധനമാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അവിടെ മഹാത്മാഗാന്ധിൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്, അങ്ങോട്ട് പോയോട്ടെ. ഇവിടെ വലിയൊരു കെട്ടിടം കാണുകൾ മണ്ടേല ഗാന്ധി എന്ന് എഴുതിയത്. സത്യത്തിൽ നെൽസൺ മണ്ടേലയും ഗാന്ധിയും സുഹൃത്തുക്കളൊന്നും ആയിരുന്നില്ല കേട്ടോ. അവർ തമ്മിൽ റിയൽ ലൈഫിൽ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. ഏഹ് ഇവിടെ ഇത് ഈ ഒരു പുതിയ ഇതൊരു പുതിയ ബിൽഡിംഗ് അല്ല, പഴയ ബിൽഡിംഗാണ്. പക്ഷേ ഇത് റിനോവേറ്റ് ചെയ്തിട്ട് ഉദ്ഘാടനം ചെയ്തതാണ്. അപ്പം ഇത് ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദിയാണ്. അതിൻ്റെ ഒരു സാധനം ഇവിടെ വെച്ചിട്ടുണ്ട്, ഒരു ശില. Inaugurated by His Excellency Shri Narendra Modi, Prime Minister of India. രണ്ടായിരത്തി പതിനാറ് ജൂ ജൂലൈ എട്ടിനാണ് ഇനാഗുറേറ്റ് ചെയ്തത്. ഇവിടെ മഹാത്മാഗാന്ധിൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട്.
ഇന്ത്യക്കാരോട് ഭയങ്കര ഒരു സ്നേഹം, ഒരു ഇഷ്ടമൊക്കെ കേട്ടോ സൗത്ത് ആഫ്രിക്കൻസിന്. അതായത് ഇവർക്ക് ഇങ്ങനെ സമരം ചെയ്യണം എന്നുള്ളതും കറുത്ത വർഗം വെളുത്ത വർഗം എന്നുള്ള വേർതിരിവിന് വേണ്ടി സമരം ചെയ്യാൻ പോലും അറിയാത്ത വെറും അടിമകളായി മാത്രം വെച്ചിരുന്ന ഒരു സമൂഹമായിരുന്നു ഇവർ. ഇവർക്ക് സമരം ചെയ്യുന്ന ഒരു രീതി കാണിച്ചു കൊടുത്ത് ശരിക്ക് മഹാത്മാഗാന്ധിയായിരുന്നു. എങ്ങനെ സമരം ചെയ്യുക, അത് ഏതൊക്കെ രീതിയിലൂടെ, അഹിംസയിലൂടെയാണ് ശരിക്കും തുടങ്ങിയിട്ടുള്ളത്. അങ്ങനെ ആ ഒരു മൂവ്മെൻറ്റ് ശരിക്ക് പിന്നെ നെൽസൺ മണ്ടേല ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെയാണ് ശരിക്ക് ഏം, സൗത്ത് ആഫ്രിക്ക എന്നുള്ള ഒരു രാജ്യം സ്വതന്ത്രമായി ഭരിക്കുന്നത് വരെ എത്തിച്ചത് മൂപ്പര് നെൽസൺ മണ്ടേല. അവിടെ എത്തിക്കാൻ കാരണക്കാരനായത് ശരിക്ക് മഹാത്മാഗാന്ധി തന്നെ. ആ ഒരു സ്നേഹം, ഇഷ്ടം, നന്ദി, കടപ്പാട് അതൊക്കെ എന്നും ഈ ഇന്ത്യക്കാരോടും ഗാന്ധിജിയോടൊക്കെ ഇവർക്കുണ്ട്. ഈ ഒരു പോർഷൻ എന്താ, ഈ ഒരു പോർഷൻ കംപ്ലീറ്റ്ലി ഇന്ത്യയുമായിട്ടും ഏഹ്, മഹാത്മാഗാന്ധിയുമായിട്ട് ബന്ധപ്പെടുത്തി കിടക്കുക കേട്ടോ. കയറി വരുമ്പോൾ തന്നെ ഏഹ്, ഗാന്ധിജീൻ്റെ അന്നത്തെ ഒരു ഫോട്ടോ കാണാം. പിന്നെ അതായത് അന്ന് ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ, ജയിലിൽ അടയ്ക്കപ്പെട്ട സമയത്തുണ്ടായിരുന്ന വസ്ത്രങ്ങൾ. അതായത് അന്ന് ഏഹ്, ഗാന്ധിജി ഇവിടെ വന്ന് ശരിക്ക് ഒരു ഫ്രീഡം ഫൈറ്ററായിട്ടോ അല്ലെങ്കിൽ ഒരു നാഷന്റെ ലീഡറായിട്ടോ നേതാവായിട്ടോ ഒന്നുമല്ല കേട്ടോ. അദ്ദേഹം ഏഹ്, ഡർബൻ എന്ന് പറഞ്ഞ സിറ്റി ഉണ്ട് ഇവിടെ സൗത്ത് ആഫ്രിക്കയിൽ, ഭയങ്കര വലിയ സിറ്റിയാണ്. ഡർബനിൽ പിന്നെ ദാദാ അബ്ദുള്ള എന്ന് പറഞ്ഞൊരു വലിയൊരു ബിസിനസ്മാൻ്റെ പേഴ്സണൽ വക്കീലായിട്ട് ജോലിക്ക് വന്നാണ് സൗത്ത് ആഫ്രിക്കയിൽ. ആ സമയത്താണ് ശരിക്കും ആ സമയത്തൊക്കെ ഇവിടെ ഭയങ്കരമായിട്ട് ഈ ഒരു വർഗീയതയും ഈ റേസിസവും ഏഹ്, കറുപ്പന്മാരെ അടിച്ചമർത്തുന്ന ഒരു സംവിധാനം, ആ ഒരു ഏഹ്, ഇത് നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹം ഇവിടെ എത്തിപ്പെടുന്നത്. അതിൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്, ഏഹ്, അദ്ദേഹം ഇവിടെ വരുന്ന സമയത്ത് ഈ ഒരു റേസിസം ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷെ അതിലൊന്നും ഇടപെടാതിരുന്നെങ്കിലും അദ്ദേഹത്തെ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് ആയി ഒരു വൈത്തിരിവായ ഒരു സംഭവം, ഒന്ന് രണ്ട് സംഭവങ്ങൾ നമ്മൾ പഴയ ഗാന്ധിജീൻ്റെ പുസ്തകത്തിലൊക്കെ നമ്മൾ കേട്ടിട്ടും പഠിച്ചിട്ടും സ്കൂളിൽ നിന്നൊക്കെ നമ്മൾ അറിഞ്ഞിട്ടൊക്കെ ഉണ്ടാവും. മറ്റേ ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റ് ഉണ്ടായിട്ടും ട്രെയിനിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയ ഒരു സംഭവം, അതേപോലെ തന്നെ കോടതിയിൽ കോട്ടിടാൻ ഗൗണിടാൻ സമ്മതിച്ചില്ല, അതേപോലെ തന്നെ ഹോട്ടലിലൊന്നും റൂം കൊടുത്തില്ല, കാരണം അദ്ദേഹത്തിൻ്റെ കളറ് കറുപ്പായതുകൊണ്ട്. അപ്പോൾ ഇത്തരം സംഭവങ്ങളൊക്കെയാണ് ശരിക്ക് ഒരു ഫ്രീഡം ഫൈറ്റിലേക്ക് എത്തിച്ചത്. പക്ഷേ അന്നൊക്കെ അഹിംസ എന്നുള്ളൊരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു സത്യാഗ്രഹം ഒക്കെ ആയിരുന്നു. ഏഹ് അദ്ദേഹമാണ് ശരിക്കും ആദ്യമായിട്ടൊരു അനിശ്ചിതകാല സത്യാഗ്രഹം എന്നുള്ള സംവിധാനം തന്നെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ മൂന്ന് സംഭവം, വലിയൊരു ട്രാജഡി മൂപ്പരുടെ ജീവിതത്തിൽ സൗത്ത് ആഫ്രിക്കയിൽ സംഭവിച്ച സമയത്താണ് യഥാർത്ഥത്തിൽ ഒരു വലിയൊരു മൂവ്മെൻറ്റിൻ്റെ തുടക്കം ആരംഭിക്കുക. അതായത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് തോന്നുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ആണ് അദ്ദേഹം ആദ്യമായിട്ട് ഇങ്ങനെ മൂവ്മെൻറ്റിന് തയ്യാറാണ് കേട്ടോ. അതിനുശേഷം ആ ഒരു മൂവ്മെൻറ്റ് ശരിക്കും ഇരുപത്തൊന്ന് വർഷക്കാലം അദ്ദേഹം ഇവിടെ സൗത്ത് ആഫ്രിക്കയിൽ ജീവിച്ചിരുന്നു. ആ കാലം അത്രയും ഇവർക്ക് വേണ്ടി ഏം, പോരാടുകയായിരുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
അപ്പോൾ അന്നത്തെ കാലത്തെ ഫോട്ടോ കാര്യങ്ങൾ, മൂപ്പരെ ഈ കവല പ്രസംഗങ്ങൾ, ഇതിൻ്റെയൊക്കെ കുറേ പിക്ചറുകൾ കണ്ടിട്ട്. പക്ഷെ ഇതൊക്കെ പകർത്തിയ സായിപ്പ് തന്നെയാണ് അന്ന്. പക്ഷെ ഇതൊക്കെ അന്ന് ഇന്നിപ്പോൾ അതൊക്കെ റിക്കവർ ചെയ്തെടുത്തിട്ട് ഇങ്ങനെ മ്യൂസിയമൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ ഒരു സർവൈവലും പ്രശ്നങ്ങളും കലാപങ്ങളൊക്കെ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. ഈ സൗത്ത് ആഫ്രിക്ക എന്നുള്ളതല്ല കേട്ടോ, നമ്മൾ പോയിട്ടുള്ള ഒട്ടുമിക്ക ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ ഈ കറുത്ത വർഗ്ഗക്കാർ അടിച്ചമർത്തിയിട്ട് അതിൻ്റെ മേൽ ഒരു മേൽക്കോയ്മ ഉണ്ടാക്കി പിന്നെ അവിടെ ഭരണം സ്ഥാപിച്ചിട്ടുള്ള ആളുകളാണ് പോർച്ചുഗീസുകാരും വെള്ളക്കാരും ഫ്രഞ്ചുകാരൊക്കെ. ഈ സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഇന്ത്യയിലും ഈ സ്വതന്ത്ര സമര പോരാട്ടങ്ങളും ഒക്കെ ഇങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ ഉയർന്നു വരാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നു. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി പല പല സത്യാഗ്രഹങ്ങൾ നടത്തി. അങ്ങനെ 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 ഇനി നിച്ചുള്ളവർ ഇങ്ങനെ എടുത്ത് പഠിച്ചു. എനിക്കിപ്പോൾ ഇവിടെ ആദ്യത്തെ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു പറ്റുള്ളൂ. ഈ സാധനമായിരുന്നു മഹാത്മാഗാന്ധിനെ ജയിലിൽ അടക്കപ്പെട്ട സമയത്ത് അദ്ദേഹം ധരിച്ചിട്ടുണ്ടായിരുന്ന വസ്ത്രം. ഇതല്ല അതിൻ്റെ ഒറിജിനൽ കേട്ടോ, ഇതേപോലത്തെ വസ്ത്രം എന്നാണ് അവിടെ സൂചിപ്പിച്ചത്, ഇതല്ല. ചുള്ളനായിരുന്നല്ലോ അന്ന്, സെറ്റപ്പായിരുന്നില്ലേ. നമ്മൾ കാണുന്ന ഗാന്ധിജീൻ്റെ മുഖം ഈ മുഖമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ. ദാ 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 ഞാൻ ഈ പറഞ്ഞതൊക്കെ അവിടെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പതിൽ അദ്ദേഹം ജനിച്ചു. കസ്തൂർബായിനെ വിവാഹം കഴിച്ചു. ഇങ്ങനെ പോയിട്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ആണ് ജോഹന്നസ്ബർഗ് കണ്ടെത്തുന്നത് മൈനിങ് ക്യാമ്പായിട്ട്. ഫസ്റ്റ് കൂലി, അതായത് കൂലിപ്പണിക്കാരന് ആയിട്ട് ആണ് ഇന്ത്യക്കാരെ അവിടെ എത്തിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ആ ഒരു കാലഘട്ടത്തിലാണ് മൂപ്പർ ലോയറായിട്ട് ഇങ്ങോട്ട് വരുന്നത്. ഇന്ത്യക്കാരെന്നുള്ള ഒരു നിലയിലാണ് ശരിക്കും മൂപ്പരെ ഈ ജയിലിൽ നിന്ന് പിന്നെ അല്ല സോറി ട്രെയിനിൽ നിന്ന് ചവിട്ടി പുറത്താക്കുന്നതും ഹോട്ടലിൽ സ്റ്റേ കൊടുക്കാതിരുന്നതും കോടതിയിൽ വന്നപ്പം ഗൗണിടാൻ സമ്മതിക്കാഞ്ഞതൊക്കെ ആ ഒരു ഇന്ത്യക്കാരോ ഒരു ഇന്ത്യക്കാർ കൂലി എന്നുള്ള ഒരു ലെവലിൽ ഇവിടുത്തെ സായിപ്പന്മാർ കണക്കിലാക്കിയതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഈ മൂപ്പര് മൂപ്പര് എന്ന് പറഞ്ഞത് ഒരു ഡിസ്റെസ്പെക്റ്റായിട്ട് കാണരുത്. നമ്മളെ ഒരു നാടൻ ഭാഷയിൽ അദ്ദേഹം എന്നാണ് അതിന് ഉപയോഗിക്കുക. ഞാൻ അതിൻ്റെ പേരിൽ ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കില്ല നിങ്ങൾ. നമുക്ക് വേറെ എന്തൊക്കെയാണ് ചർച്ച ചെയ്യാണ്ടേ. നമ്മളെ ഈ പെരുമ്പാവൂരൊക്കെ ഉണ്ടല്ലോ, ഈ ബംഗാളികൾക്കായിട്ടൊരു ഏരിയ പെരുമ്പാവൂർ മാർക്കറ്റിൽ നമുക്ക് രാവിലെ തന്നെ പോയി പണിക്കാരെ കൂട്ടിയിട്ട് വേണ്ടി. അതേപോലെ അന്ന് ശരിക്കും കൂലി ലൊക്കേഷൻ എന്ന് പറഞ്ഞ ഒരു സ്ഥലം തന്നെ ഉണ്ടായിരുന്നു ജോഹന്നസ്ബർഗിൽ, ന്യൂ ടൗണ്. കച്ചറ ഉണ്ടാക്കിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ അല്ലേ? അങ്ങനെയൊക്കെ ഒരു മനുഷ്യന്മാരിട്ട് ഇങ്ങനെ അടിച്ചമർത്തുകയാണെങ്കിൽ നമുക്കെന്നെ കേട്ടിട്ട് ഇങ്ങനെ കൈ ധരിക്കില്ലേ? ടൈപ്പ് റൈറ്റിംഗ് ആവൂലേ? വാവ്. ആ ഇപ്പോൾ ദിൽഷാദ് എഴുതുമ്പോൾ ഇങ്ങനെ ഡി I S H ഇത് പോയിട്ട് ഇവിടെ ഇങ്ങനെ മുട്ട് ചെയ്യുക. അപ്പോൾ ആ പ്രിൻ്റ് ഇങ്ങനെ ഇങ്ങനെ പതിനെ സാധനം ഇങ്ങനെ കൊള്ളുമ്പോൾ നമ്മളൊക്കെ കളിച്ച് കേടെത്തിയുണ്ടെങ്കിൽ ഇപ്പോൾ നല്ല നിലക്ക് പോകണ്ട. ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയായിട്ട് ഇല്ലാതാക്കണ്ട. അന്നത്തെ പ്രിസണേഴ്സിനുള്ള ടോയ്ലറ്റാണ് കേട്ടോ. ഇന്ത്യൻ സ്റ്റൈൽ ടോയ്ലറ്റുകളാണ്. ഇന്നൊക്കെ നമ്മൾ ട്രെയിനിൽ കാണുന്ന ആ ഒരു ഫ്ലഷിൻ്റെ സിസ്റ്റം അന്ന് വർഷം എത്ര ആയിപ്പോൾ ഇത് ഇങ്ങനെ ഇപ്പോൾ ഇങ്ങനെ കിടക്കുന്നുണ്ടല്ലോ. ഇത് അന്നത്തെ പിക്ചർ ഇട്ടത് റൂഫ് ടോപ്പിൻ്റെ മേലെ കയറിയിട്ട് ബോബ് ഗസാനി എന്ന് പറഞ്ഞ ആൾ പകർത്തിയ ചിത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലില്. അതായത് കുറേ ഈ തൊപ്പി വെച്ചവരൊക്കെ ഗാന്ധി ആളുകളാണ്. ഇന്ത്യക്കാരും ആഫ്രിക്കൻസിനെയും ഒരേപോലെയാണ് ഇവരൊരു പ്രിസണിൽ അയച്ചിട്ടുള്ളത്. ഈ പിക്ചറൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആളുകൾ, ഇത് അന്നത്തെ ഒരു ജയിലറായിരുന്നു ഈ എന്താ പറയുക മാർട്ടിൻ പന്യാസ എന്ന് പറയുന്ന ആൾ. അദ്ദേഹത്തിൻ്റെ ഒരു കോട്ടാണിത്. അതായത് ജയിലാളികൾ നമ്മളെക്കാട്ടിലും ക്ലവറായിരുന്നു. അവർ ഈ അനസിൻ്റെ ഉള്ളിൽ വെച്ചിട്ട്, അതായത് ഈ പൃഷ്ഠം അതിനുള്ളിൽ വെച്ചിട്ട് ബ്ലേഡും പൈസയും ഒക്കെ ജയിലുള്ളിലേക്ക് കൊണ്ടുവരും. എന്നിട്ട് അത് ജയിലുള്ള ആവശ്യങ്ങൾക്ക്, അതായത് പുറത്ത് കടക്കാനും കാര്യങ്ങൾക്ക് ജയിൽ ചാടാനും വേണ്ടിയിട്ടൊക്കെ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ് മൂപ്പര് പറഞ്ഞത്. ഇങ്ങനെ താഴേക്ക് പോകുമ്പം ശരിക്ക് ഇതിപ്പോൾ കണ്ടിട്ട് എനിക്ക് മനസ്സിലായ കാര്യങ്ങളും പിന്നെ അവിടുന്ന് വായിച്ചിട്ട് മനസ്സിലായ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ശരിക്കും ഗൈഡിൻ്റെ മുന്നേ പോയി. ഞാൻ ആദ്യം തന്നെ ഗാന്ധിജിൻ്റെ പ്രതിമ അവിടെ കണ്ടപ്പോൾ വേ അങ്ങോട്ട് പാഞ്ഞി. ശരിക്കും അത് ഏറ്റവും അവസാനമായിരുന്നു. ഏഹ് അങ്ങനെ സംഭവിച്ചേ. പക്ഷെ ഇതെന്താന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആ ഇതൊന്നുമില്ല, ഇതന്ന് ഇവരെല്ലാവരും കൂടി കുളിച്ച സ്ഥലമാണ്. അതായത് മൂന്നോ നാലോ ആഴ്ച കൂടുമ്പോൾ മാത്രം അവർക്ക് ഷവർ ചെയ്യാനുള്ള, കുളിക്കാനുള്ള അനുമതി ഉണ്ടായിരുന്നത്. അതാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, ഈ വലിയ ആളുകളൊക്കെ ചെറുപ്പക്കാരായിട്ടുള്ള ജയിലാളികളെ കൂടെയൊക്കെ പൂർണ്ണ നഗ്നരായിട്ട്, നിർബന്ധിതരായിട്ട് പൂർണ്ണ നഗ്നരായിട്ട് കുളിക്കേണ്ടി വരും. അങ്ങനെ അത് അന്നുണ്ടായിരുന്ന, അന്ന് ജയിലിൽ കിടന്ന ഓരോരുത്തരെ കോട്ടുകളാണ് കേട്ടോ. അതിൽ അതൊക്കെ പ്രേമനായിഡു കണ്ട കുറേ ഇന്ത്യൻസൊക്കെ ഉണ്ട് അതിൽ. ഏറ്റവും നന്നായിട്ട് ഹ്യൂമൻ റൈറ്റ്സിനെ വയലേറ്റ് ചെയ്യാനും ഏറ്റവും നന്നായിട്ട് ഇൻഡിഗ്നിറ്റി പ്രയോഗിക്കാനും ഏറ്റവും നന്നായിട്ട് മനുഷ്യനെ ഏറ്റവും നല്ല ഒരു മനുഷ്യനെ കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഇഞ്ചുറി അയാളെ ഇൻസൾട്ട് ചെയ്യാന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ട് വെള്ളക്കാർ ഇവർ ഈ ബാത്റൂമായി, ഇത് ബാക്കിൽ കാണുന്ന ബാത്റൂമാണ്. അവിടെ ഈ ഏറ്റവും നല്ല പ്രൈവസി സമയം ഉണ്ടല്ലോ, അതിന് ഈ വെള്ളക്കാരൻ ഈ വാതിലിൻ്റെ ഇവിടെ കാവൽ നിൽക്കും അത്രേ. എന്നിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ളി ഓപ്പൺ ടോയ്ലറ്റാണിത്. എന്നിട്ട് ഇവരുടെ ഈ ബാത്റൂം ടൈം മുഴുവൻ ഈ വെള്ളക്കാരൻ പുറത്തുനിന്ന് നോക്കി നിൽക്കും അത്രേ. എന്നാലും എല്ലാവരും ഫുള്ളി നേക്കഡായിട്ട് വേണം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കാര്യം സാധിക്കാൻ. അതായത് ഹ്യൂമൻ റൈറ്റ്സിനെ അത്രത്തോളം അങ്ങോട്ട് മോശപ്പെടുത്തിയിട്ട് അങ്ങനെയായിരുന്നു അവർക്ക് ഏറ്റവും വലിയ ഇഞ്ചുറി കൊടുത്തിരുന്നത് എന്നാണ് ഇതിൽ പറയുന്നത്. ഓഹ് ഇതൊരു പണിഷ്മെൻറ്റ് ചട്ടക്കൂടാണ് കേട്ടോ. അതായത് ഈ ജയിലിൽ തന്നെ കുറ്റകൃത്യം ചെയ്യുന്ന ആൾക്കാരെ ഇതിനുള്ളിൽ കൊണ്ടുവന്നിട്ട് ശിക്ഷിക്കുകയാണ് ചെയ്യുക. അതിൻ്റെ ഉള്ളിൽ മറ്റൊരു വോയിസ് ഓണാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറാത്തത്. അതിനുള്ളിൽ കയറി ഇനി പറയുമ്പോൾ ഇനി നിങ്ങൾ കേൾക്കൂല. അതായത് പിന്നെ ഇരുപത്തൊന്ന് ദിവസം കഠിന തടവും പിന്നെ ഇരുപത്തഞ്ച് ചാട്ടവാറടിയും. അതാണ് സാധാരണഗതിയിൽ ശിക്ഷ ഉണ്ടാവുക, പണിഷ്മെൻ്റായിട്ട് ഉണ്ടാവുക. അത് തന്നെ ഓരോ കുറ്റത്തിൻ്റെ തോതനുസരിച്ച് ചാട്ടവാറടീൻ്റെ എണ്ണത്തിൽ വ്യത്യാസം ഉണ്ടാവും. ഈ ചാട്ടവാറടി ഇല്ലയെന്നുണ്ടെങ്കിൽ ഇരുപത്തിയേഴ് ദിവസം കഠിന തടവും കാലിൽ ഇരുമ്പ് ധരിച്ച് നടക്കലുമാണ് ശിക്ഷ. ഇതന്നെ പല പല കുറ്റങ്ങൾക്കാണ് പല പല ചാട്ടവാറടീൻ്റെ എണ്ണം. അതായത് ജയിലിൽ വെച്ചുണ്ടാവുന്ന ഈ സ്വവർഗാനുരാഗത്തിന് പതിനഞ്ച് ചാട്ടവാറടിയാണ് ശിക്ഷ. അതൊക്കെയാണ് അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഡോക്ടറുടെ മുന്നിൽ വെച്ച് തന്നെ ചാട്ടവാറടി നൽകണം എന്നുള്ള നിയമം ഉണ്ട്. പക്ഷേ അതൊന്നും ശരിക്കും ഈ വൈറ്റ്സ് പാലിക്കാറില്ല. അതേപോലെ തന്നെ ചില ആളുകളൊക്കെ വ്യക്തിപരമായിട്ട് ഉള്ള ദേഷ്യം വെച്ചാണ്ടൊക്കെ കുറേ കാലം ഇവരെ ശിക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടും പിന്നെയും കുറേ കാലം ശിക്ഷിച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഇത് ജഡ്ജിനോട് പരാതി പറയാനും ഉള്ള സാഹചര്യങ്ങളൊക്കെ വളരെ കുറവായിരുന്നു എന്നാണ് പറയുന്നത്. ഞാൻ കെട്ടിയിട്ട് ചാട്ടവാറ അടിക്കാൻ അടിച്ച ഒരു സാധനം ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ രണ്ട് കൈ ഇതാ ഇതിലിങ്ങനെ കെട്ടിയിട്ടാണ് ചെയ്യുക, എന്നിട്ട് ആണ് അടിക്കുക. ഈ അടിക്കണത് എല്ലാവരുടെ മുന്നിൽ വെച്ചായിരിക്കും ചെയ്യും. ഇതിൻ്റെ മേലെ ഇങ്ങനെ ചവിട്ടി കയറി നിൽക്കണം, കണ്ടോ? ഇതിന് മേലെ ചവിട്ടി കയറിയാണെങ്കിൽ നിൽക്കണം. അങ്ങോട്ട് കൈ രണ്ടും ഇവിടെ കെട്ടിയിടും. ഈ പണിഷ്മെൻറ്റിൽ പെട്ട മെയിൻ സാധനമാണ് കേട്ടോ ഇരുപത്തൊന്ന് ദിവസം ഏകാ എന്താണ് ഏകാന്ത തടവ്. ആ ഏകാന്ത തടവ് ഇടൽ ഈ റൂമുകളിലാണ്. ഞാൻ കാണിച്ചു തരാം. അതിലൊന്നും ഉണ്ടാവില്ല, ഇരുട്ട് മുറി. ഫോർ എക്സാമ്പിൾ ഇതാ ഇതിനുള്ളിൽ ഈ ലൈറ്റൊക്കെ പിന്നെ കൊടുത്താവും. അതിലിങ്ങനെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തുനിന്ന് വരുന്ന ജയിലർക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് കാണാം. ഉള്ളിൽ കൂടെ ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ. ഇതൊക്കെ അന്ന് തന്നെ എഴുതിയാവൂലേ, പത്ത് പതിനൊന്ന് അങ്ങനെ ജയിലിൻ്റെ നമ്പറൊക്കെ അന്നത്തെ പെയിൻ്റ് തന്നെ ആവും. ഇത് ഈ ഈ ആളുകൾക്കൊന്നായിട്ടുള്ള ടോയ്ലറ്റ്. ഇതൊക്കെ എല്ലാ ജയിലിൻ്റെയും ബാക്കിൽ അന്നത്തെ ജയിലാളികൾ ഈ നഖം കൊണ്ടിങ്ങനെ ചുരണ്ടി എഴുതി വെച്ച സാധനങ്ങളാട്ടോ. അത് രണ്ടായിരത്തി നാലിലെടുത്ത പിക്ചറാണ്. ആദം ബ്രൂംബർഗ് പറഞ്ഞ എടുത്ത ഫോട്ടോ ആണ്.
ഇതൊക്കെ ഇത് എന്തിനാണ് ഈ ഇത്രയും ആളുകളൊക്കെ ജയിലിൽ കിടന്നറിയോ? അവരുടെ സ്വന്തം നാട്ടിൽ ജീവിക്കാൻ വേണ്ടി, അവരെ അടിമകളാക്കാതിരിക്കാൻ വേണ്ടി അവർ മൂവ്മെൻറ്റ് നടത്തിയേന്, അവർ സമരം ചെയ്തേന്. ഇത് ഫോട്ടോ ഗാലറിയാണ് തോന്നുന്നുണ്ട് കേട്ടോ. നെൽസൺ മണ്ടേലയെ ഗാന്ധിജി എത്രത്തോളം സ്വാധീനം ചെലുത്തി എന്നൊക്കെയുള്ളതിൻ്റെ എക്സാമ്പിൾസാണ് ഇവിടെ ഫോട്ടോ ഗാലറിയിൽ ഉൾപ്പെടുത്തിയെന്നാണ് തോന്നണേ. ഈ നെൽസൺ മണ്ടേല അദ്ദേഹം അദ്ദേഹത്തിന് ഒരുപാട് പ്രസംഗങ്ങളിൽ അദ്ദേഹം ഗാന്ധിജിനെ മാതൃകയാക്കി സംസാരിച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്ക് നെൽസൺ മണ്ടേല ഗാന്ധിജിയും തമ്മിൽ ഫ്രണ്ട്സൊന്നുമില്ല. നമുക്ക് അങ്ങനെ ഒരു തോട്ട്സ് ചിലപ്പോൾ ആദ്യമൊക്കെ ഉണ്ടാവും, അങ്ങനൊന്നുമില്ല. പക്ഷേ ഗാന്ധിജി ഇവിടെ ഉണ്ടായിരുന്ന മൂന്ന് വർഷം മാത്രം നെൽസൺ മണ്ടേല ഈ സൗത്ത് ആഫ്രിക്കയിൽ ഉണ്ടായിരുന്നു. അതായത് നെൽസൺ മണ്ടേല ജനിച്ച് മൂന്ന് വർഷം കഴിഞ്ഞ ശേഷം ഗാന്ധിജി ഇവിടെ സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് പോയിട്ടുണ്ട്.
Um, lived here for a couple of years and he started his political party. So his system was they, they used the Satyagraha.
ഈ വെള്ളക്കാർ ചെയ്ത തെണ്ടിത്തരങ്ങൾ ഇന്ന് ഗൈഡ് ഇങ്ങനെ വെള്ളക്കാർക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഓൽക്ക് കേൾക്കാൻ വലിയൊരു ഇൻട്രസ്റ്റ് ഒന്നുമില്ല. അത് ഞാൻ പല സ്ഥലങ്ങളിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അധികം ആഫ്രിക്കൻ രാജ്യങ്ങളിലും മ്യൂസിയത്തിലേക്ക് ചെല്ലുമ്പോൾ അവർ ചെയ്ത പരാക്രമങ്ങളൊക്കെ ഗൈഡ് ഇങ്ങനെ വിശദീകരിക്കുമ്പോൾ അവർ തിരിഞ്ഞിക്കേ അല്ലെങ്കിൽ അതിന് വല്ല ചെവി കൊടുക്കാതൊക്കെ ചെയ്യും. ഗാന്ധിജിനെ ട്രെയിനിന്ന് എടുത്ത് ത്രോ എറിഞ്ഞ ആ ഒരു സംഭവമാണ് മൂപ്പരവിടെ പറയണത്. എന്തല്ലേ എന്നാൽ പിന്നെ നമ്മൾ പോയാലോ? വിശക്കുന്നുണ്ട്, രാവിലെ ഫുഡ് കഴിച്ചതാ. ഏകദേശം ജയിലുള്ള ആൾക്കാർ അതേ അവസ്ഥ ആയിരുന്നു ഇപ്പം എൻ്റെതും. ഇത് മൂന്നും ശരിക്കും നമ്മളെ ബൊഫേ സെറ്റപ്പ് ഉണ്ടല്ലോ, ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഉള്ള പാത്രങ്ങൾ കേട്ടോ. അത് ജയിലിന് പുറത്ത് സ്ഥാപിച്ചിട്ടുള്ള ആണ്. അതിൽ ഈ രാജ്യദ്രോഹ കുറ്റം ഒക്കെ ചുമത്തിയ ആളുകളുണ്ട്. അപ്പോൾ ഈ വൈറ്റ്സൺ ഉണ്ടല്ലോ, ഇവർക്ക് വേണ്ടി ഒറ്റി കൊടുക്കണേ, അവർക്കൊക്കെ ഉള്ള ഭക്ഷണം ഈ ഒരു പാത്രത്തിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവർക്ക് വേവിച്ച ബീഫും അതേപോലെ തന്നെ പോർക്കും അവർക്കുള്ള ഭക്ഷണം ഉണ്ടാവും ഇതിൽ. രണ്ടാമത്തേൽ പിന്നെ ബാക്കിയുള്ള ഇരുനിറക്കാരായിട്ടുള്ള ആളുകൾക്കും പിന്നെ ഇന്ത്യക്കാർക്കുള്ള ഫുഡ് ഈ ഒരു പാത്രത്തിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവർക്ക് പിന്നെ വേവിച്ച ഭക്ഷണവും അതേപോലെ തന്നെ ഇറച്ചിയും പിന്നെ പച്ചക്കറിയാണ് ഇന്ത്യക്കാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ മൂന്നാമത്തത് ആഫ്രിക്കൻസിന് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്ന പാത്രം കേട്ടോ. അതായത് കട്ടിയേറിയ പ്ലാസ്റ്റിക് പോലത്തെ കോക്ക് എന്നാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അതും പിന്നെ കഞ്ഞിയും. പിന്നെ അവർക്കൊരിക്കലും ഈ മാംസാഹാരങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആഫ്രിക്കക്കാരിട്ട് കണ്ട് നരകിച്ചിക്കാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്തിന്? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരുടെ നാട്ടിൽ അവർക്ക് ജീവിക്കാൻ വേണ്ടി അവരുടെ നിറം വെച്ച് അവരടിച്ച് അടിച്ചമർത്തപ്പെടാതിരിക്കാൻ വേണ്ടി സമരം ചെയ്തതിന് അവരെ പിടിച്ച് ജയിലിലിട്ട്. അന്ന് അവിടെ ചരിത്രം ഇങ്ങനെ പറയുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ആ കോളാമ്പിയിൽ. ഒഴിവുള്ളവർക്ക് ഉത്തരം കേൾക്കാം. ഞാനൊക്കെ നല്ല കുത്തിട്ട് കഷ്ടപ്പെട്ട് പഠിച്ചാ. ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ നമ്മൾ അറിയായിരുന്നു. ഗാന്ധിജി ഇവിടെ നിന്ന് ജയിലിൽ കിടന്ന കഥയും ഇരുപത്തി ഒന്ന് വർഷം ഇവിടെ ഉണ്ടായിരുന്നു ഒക്കെ. പക്ഷെ എന്നാലും ഒന്നുകൂടി റെഫർ ചെയ്യണമല്ലോ, എന്നാലല്ലേ
Strong kodwa lona lilodwa livuka.
എന്നാലല്ലേ പറഞ്ഞ കറക്റ്റാവുള്ളൂ. പോകാടി ചെല്ലപ്പെട്ട് ആൾക്കാർക്ക് ഭയങ്കര അത്ഭുതം. ഇത് ഇന്ത്യയിൽ നിന്ന് വന്നാണ് പറയുമ്പോഴേ ഭയങ്കര ആകാംക്ഷ, അനുഭൂതി. നമുക്ക് തന്നെ ഒരു ഇവിടെ നിൽക്കുമ്പോൾ ഒരു ഫീല്, ഇതെന്താ സാധനം, ഇത് ഞാൻ പോയില്ലല്ലോ ഇങ്ങോട്ടൊന്നും, ഇതൊക്കെ എന്നെ പറ്റിച്ചോ, ഏടി ഇനിയും തോനുണ്ട്, ഇനിയും തോനുണ്ട് തോന്നുന്നുണ്ട്. Thank you,
All right, well done. You can see the cell of Mandela.
thank you very much. Aaha, yes, I see.
I see you next time.
Are you from here? Johannesburg?
Yeah.
Okay. What was the program there?
But this one, this ladies, uh, strike.
Ah, ah, ah. Strike for what?
The money.
For money. <laughs> Everyone need money. Have it, bro.
Thanks, thanks.
Come. Good day.
Yes. So where are you going?
Bye.
Namibia?
Huh?
Where are you going?
I'm going to Namibia tomorrow.
Tomorrow.
Yeah.
And then today we're going to hotel.
Uh, after Namibia, going to Angola, then to um, uh, Botswana, Zambia, Tanzania, like this.
Yeah.
<laughs> Nice to meet you. Thousand love from India. <laughs>